അല്ലാഹു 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 അല്ലാഹു.
മഹാനായ ലുഖ്മാനുൽ ഹകീം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സാരോപദേശങ്ങൾ ലോകപ്രസിദ്ധമാണ്. തത്വജ്ഞാനത്തിന്റെ ഹിക്മത്തിന്റെ നീരുറവ അദ്ദേഹത്തിന്റെ നാവിലൂടെ അള്ളാഹു താല ഒഴുക്കിക്കൊടുത്തു. ഒരിക്കൽ ലുഖ്മാനുൽ ഹകീം അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, സലാസത്തുൻ ലാ യുഅറഫൂന ഇല്ലാ ഫീ സലാസത്തി മവാത്തിൻ. മൂന്ന് ആളുകളെ മൂന്ന് ഘട്ടങ്ങളിലാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, അൽ ഹലീം ഇൻദൽ ഗളബ്, സഹനശീലനെ കോപത്തിന്റെ സമയത്താണ് മനസ്സിലാക്കാൻ കഴിയുക. രണ്ട്, വശുജാ ഇൻദൽ ഹർബ്, സംഘർഷത്തിന്റെയും അതുപോലെ യുദ്ധത്തിന്റെയും ഘട്ടത്തിലാണ് ധീരനെ മനസ്സിലാക്കാൻ കഴിയുക. മൂന്ന്, വസ്സദീഖു ഇൻദൽ ഹാജ, ആവശ്യഘട്ടങ്ങളിലാണ് സ്നേഹിതനെയും മനസ്സിലാക്കാൻ കഴിയുക. വളരെ അർത്ഥവത്തായ ചിന്തനീയമായ ഉപദേശങ്ങളാണ്, വാക്കുകളാണിത്. ഒരാളുടെ തനിനിറം മനസ്സിലാകുന്നത് കോപം വരുന്ന സമയത്താണ്. അയാൾ ക്ഷമാശീലനാണോ അതോ അക്ഷമ കാണിക്കുന്നവനാണോ ക്ഷമയില്ലാത്തവനാണോ എന്ന് ആ സമയത്താണ് തിരിച്ചറിയാൻ കഴിയുക. ഇതുപോലെ ധീരനെ മനസ്സിലാക്കാൻ കഴിയുന്നത് യുദ്ധം നടക്കുന്ന സമയത്താണ്. അവൻ യോദ്ധാവാണോ അല്ലെങ്കിൽ ഭീരുവാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് ആ ഒരു സമയത്താണ്. വെറും വാക്കുകൾ കൊണ്ട് ഒരാളെ ധീരനായി അളക്കാൻ കഴിയില്ല. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞത് വസ്സദീഖു ഇൻദൽ ഹാജ, സ്നേഹിതനെ, യഥാർത്ഥ സ്നേഹിതനെ മനസ്സിലാകുന്നത് അത്യാവശ്യ ഘട്ടങ്ങളിലാണ്. നാം വളരെ പ്രയാസത്തിൽ അകപ്പെട്ട വളരെ അത്യാവശ്യ ഘട്ടത്തിൽ നമ്മെ സഹായിക്കാൻ വേണ്ടി എത്തിച്ചേരുന്ന ഒരു ആളാണ് യഥാർത്ഥ സ്നേഹിതൻ. അതല്ലാതെ സ്നേഹമുണ്ടെന്ന് പ്രകടിപ്പിക്കുകയും പ്രഹസനം നടിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ യഥാർത്ഥ സ്നേഹിതന്മാരല്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മെ സഹായിക്കാനായി സഹായഹസ്തവുമായി എത്തിച്ചേരുന്നവരാണ് യഥാർത്ഥത്തിൽ സ്നേഹിതൻ. ധീരതയും സ്നേഹവും ക്ഷമയുമൊക്കെ നല്ല ഗുണങ്ങളാണ്. ആ ഗുണങ്ങളുള്ള ആളുകളുടെ കൂട്ടത്തിൽ നാം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും സുഹൃതം നിറഞ്ഞതായി തീരും, നാമും നല്ലവരായി തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൽഗുണങ്ങൾ ജീവിതത്തിൽ ഒപ്പിയെടുക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.